ഭൂമിദേവിയെയും കന്നുകാലികളെയും ആദരിക്കുന്ന മാട്ടുപൊങ്കൽ ആഘോഷ നിറവിൽ പാലക്കാടിന്റെ കിഴക്കൻ അതിർത്തി ഗ്രാമങ്ങൾ.
പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ.
ഭോഗിപ്പൊങ്കലും തൈപ്പൊങ്കലും കഴിഞ്ഞ മൂന്നാം ദിവസമാണ് കൃഷിയിടത്തിൽ വർഷം മുഴുവൻ സഹായിച്ച മാടുകളുടെ ആരോഗ്യത്തിനും ദീർഘായുസ്സിനുമായി മാട്ടുപൊങ്കലാഘോഷം. പ്രകൃതിയും കൃഷിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെയും ആത്മബന്ധത്തിന്റെയും ആഘോഷമാണിത്. മാട്ടുപൊങ്കൽ ശരിക്കും തമിഴ് ഗ്രാമങ്ങളുടെ ഉത്സവമാണ്. അതിനാൽ പാലക്കാടിന്റെ കിഴക്കൻ ഗ്രാമങ്ങളിൽ പോയാൽ കാർഷികോത്സവത്തിന്റെ കൃത്രിമം കലരാത്ത നിറപ്പകിട്ട് കാണാനാകും. മനുഷ്യനൊപ്പം കൃഷിയിടങ്ങളിൽ അധ്വാനിച്ച മൃഗങ്ങളിലും ദൈവചൈതന്യം കാണുന്ന ദ്രാവിഡാചാരമാണ് മാട്ടുപൊങ്കൽ. മാടുകളെ കുളിപ്പിച്ച് വർണ്ണങ്ങൾ ചാർത്തി ആരതിയുഴിഞ്ഞ് നെറ്റിമാലകളും കാപ്പുകളും അണിയിക്കും, സുഭിക്ഷമായി ഊട്ടും. ഏതായാലും മാട്ടുപൊങ്കലിൽ മനുഷ്യരും മൃഗവും തമ്മിലുള്ള കാർഷിക സംസ്കാരത്തിന്റെ പ്രാചീനമായൊരു പാരസ്പര്യമുണ്ട്. മുറിവേറ്റുമേൽപ്പിച്ചും പൊറുത്തും ആരാധിച്ചും അനുഗ്രഹിച്ചുമെല്ലാം സഹവർത്തിക്കുന്ന ദ്രാവിഡ ജീവിതത്തിന്റെ ആദിമമായൊരു താളവും ജീവനുമുണ്ട്.
മാട്ടിനെ കൊണ്ട് ഞങ്ങൾ മഹാലക്ഷ്മി തരമുണ്ട്. ഞങ്ങൾ വീട്ടിൽ പശുവിനെ പശുവിനെ കൊണ്ടാണ് ഞങ്ങൾ ജീവിതം കഴിഞ്ഞു പോണത്. അവന് അതിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടി ഞങ്ങൾ വർഷം വർഷം പൊങ്കൽ കഴിക്കുന്നു. ഇനി അതുപോലെ നല്ല രീതിക്ക് വർഷം വർഷം പൊങ്കൽ കഴിച്ച് നല്ല രീതിക്ക് മഹാലക്ഷ്മി തരം ഞങ്ങൾക്ക് വീട്ടിലേക്ക്.
U T V news, Palakkad.